മണലൂർ പാലാഴി കിഴക്കേ ചീപ്പ് സമയബന്ധിതമായി തുറക്കാത്തതിനാൽ സമീപ പ്രദേശത്തെ രണ്ട് വീടുകളിൽ വെള്ളം കയറി. വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറി.
പാലാഴി സ്വദേശികളായ മോങ്ങാടി വീട്ടിൽ ബാലൻ, മോങ്ങാടി വീട്ടിൽ ദാമോദരൻ എന്നിവരുടെ വീടുകളാണ് വെള്ളത്തിലായത്. ദാമോദരന്റെ വീട്ടിലെ എല്ലാ മുറികളിലും വെള്ളം കയറിയ നിലയിലാണ്. സമയബന്ധിതമായി പാലാഴി കിഴക്കേ ചീപ്പ് തുറന്നുവിടാത്തതാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണമായതെന്ന് വീട്ടുകാർ പറയുന്നു. വലിയ തോതിൽ വെള്ളം കയറിയതോടെ സമീപവാസികളായ യുവാക്കൾ ചേർന്ന് ചീപ്പ് ഭാഗികമായി തുറന്നുവിട്ടു. പ്രദേശവാസികളായ മോങ്ങാടി വീട്ടിൽ ദിലീപ്, VP Praveen, CS Shajil, CC Aneesh, VA Ajeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ചീപ്പ് തുറന്നത്.
കിഴക്കേ ചീപ്പിൻ്റെ അവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് പുളി കയറാൻ തടയണ കെട്ടുന്നത് പതിവാണ്. അത് മഴക്കാലമാകുമ്പോൾ ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ വീടുകളിലേക്ക് വെള്ളവും പിന്നെ അതുപോലെ നടക്കുന്ന വഴിയിലും വെള്ളം കയറി, ചെളി വെള്ളം കയറി ആൾക്കാർ നടക്കുമ്പോൾ രോഗങ്ങൾ, കുട്ടികൾക്കൊക്കെ രോഗങ്ങൾ വരുന്നതിന് കൊണ്ട് നമ്മളിപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങളിവിടെ കുറച്ച് ചെറുപ്പക്കാരെ കൂടിയിട്ട് ചീപ്പ് തൽക്കാലം തുറന്നു കൊടുക്കുകയാണ്. അതിനെ കൃഷി വകുപ്പാണ് തുറക്കേണ്ടത്. അവർ തുറക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇടപെട്ട് തുറന്നിരിക്കുകയാണ്.
ചാത്തൻകുളങ്ങര പാടശേഖര സമിതിയാണ് ചീപ്പ് നിർമ്മിച്ചത്. ഏനാമാക്കൽ വളയംകെട്ട് പൊട്ടിച്ചാൽ ഉടനെ ഈ ചീപ്പ് തുറക്കാമെന്ന് പാടശേഖര സമിതിക്കാർ ഉറപ്പു നൽകിയെങ്കിലും നടപ്പാക്കിയില്ലെന്ന് ദിലീപ് മോങ്ങാടി പറഞ്ഞു.
എൻ്റെ വീട്ടിൽ വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ ആള് വളയം കെട്ട് കെട്ടിങ്ങലത്തെ ഇത് ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചീപ്പ് തുറക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇതുവരെ സാറായാലും ആരായാലും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെ കയറ്റിപ്പോയി കുറച്ച് തുറന്നിട്ടുണ്ട്, മൊത്തമായിട്ട് തുറന്നിട്ടില്ല. മൊത്തമായിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വലിഞ്ഞു പോവും. പിന്നെ വേലിയേറ്റത്തിന് വെള്ളം കയറി വരാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുള്ളൂ. അത് നമുക്ക് സ്വാഭാവികമായിട്ടുള്ള കാരണം നമുക്ക് ആ പ്രശ്നം ഉണ്ടാവാറില്ല. ഇതിപ്പോൾ വെള്ളം കെട്ടി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചീപ്പ് മൊത്തമായിട്ട് തുറക്കാത്ത കാരണം.
ഏനാമാക്കൽ വളയംകെട്ടും റെഗുലേറ്ററിന്റെ ഷട്ടറുകളും തുറന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പാടശേഖരക്കാർ ചീപ്പ് തുറക്കാത്തതാണ് വെള്ളക്കെട്ടിനിടയാക്കിയതെന്നാണ് ആക്ഷേപമുയരുന്നത്. TCV News, Thrissur.